ഹലോ, ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരു മാസത്തിലേറെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടണോ ഇടണ്ടോ എന്ന് വിചാരിച്ചിട്ടും ഞാൻ അന്ന് വീഡിയോ എടുത്ത് അന്ന് തുടങ്ങിയിട്ട് വിചാരിക്കുന്നതാണ് ഇത് ഇടണോ, ഇട്ടാൽ എന്തെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവോ എന്നുള്ളതൊക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഇടാം, ആൾക്കാർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരത്തിൽ വരാണെങ്കിൽ അത് എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ച് വിഷ്വൽസ് ഒന്നും ഇല്ല, ഞാനും അമ്മയും സുംബയ്ക്ക് പോകണൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ഇങ്ങനൊരു സുംബയ്ക്ക് പോകാൻ പറ്റും, ഈ ഒരു ക്ലാസ്സിന് പോകാൻ പറ്റും, എൻ്റെ അമ്മേടെ കൂടെ എനിക്ക് zumba പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊന്നും എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്ന്. എൻ്റെ അമ്മയും അതേപോലെ തന്നെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞങ്ങളിവിടെ താമസം മാറിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിൽ മേലെയായി, ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ആദ്യം അമ്മയാണ് സുംബയ്ക്ക് പോയി തുടങ്ങിയത്. അന്ന് ഞങ്ങൾ അബുദാബിയിലായിരുന്നു. പിന്നെ അമ്മ പോയി തുടങ്ങിയപ്പോൾ തൊട്ട് അമ്മ പറയുമായിരുന്നു, എൻ്റെ കാല് വേദന മാറി, എൻ്റെ കൈവേദന മാറി, എനിക്ക് കാലെങ്ങനെ വേണമെങ്കിലും പൊന്തിക്കാം, കൈ എങ്ങനെ വേണമെങ്കിലും പൊന്തിക്കാം, അങ്ങനെയൊക്കെ കുറേ ഇങ്ങനെ എപ്പോഴും പറയാറുണ്ട്. ഫോൺ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും പറയും. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ദിവസം കൊണ്ട് ഇത്രയും മാറ്റമോ, ഇതെന്താ ഒരു zumba എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഞാൻ കളിയാക്കാറുണ്ട് അമ്മേനെ.
ഹായ്, അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ജൂണിൽ കയറിയതാണ്. അപ്പോൾ ഒരു 3-4 മാസമായിട്ടുണ്ടാവും ഞാൻ റെഗുലറായിട്ട് പോയി തുടങ്ങിയിട്ട്. അതിന് മുന്നേ എൻ്റെ അമ്മ പോയിരുന്നു. അമ്മയ്ക്ക് പല മാറ്റങ്ങളുണ്ടായിരുന്നു. കൈ ഇങ്ങനെ പൊന്തിക്കാൻ പറ്റുന്നുണ്ടായില്ല, ബാക്കിലേക്ക് ബ്ലൗസൊന്നും കൂട്ടുക, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ zumba ക്ലാസ്സിൽ വന്നുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ചിലർക്ക് ഒരു വിചാരമുണ്ട് zumba ക്ലാസ്സിൽ വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് ചെയ്യാനല്ലേ, അതുകൊണ്ട് എന്താണ് ഉപകാരം എന്നൊക്കെ. പക്ഷെ എനിക്ക് വന്നിട്ട് ഇപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന എല്ലാവർക്കും ഓരോ മാറ്റങ്ങളുണ്ട്. കൈ പൊന്താണ്ടും കാല് മടക്കാൻ പറ്റാണ്ടും അങ്ങനെ വണ്ണം കൂടുതലായിട്ട് അങ്ങനെ പല പ്രോബ്ലംസ് ഉള്ള ആൾക്കാരായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ വന്നിരുന്നത്. ഞാൻ zumba ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് 69 കിലോ ആയിരുന്നു. ഇപ്പോൾ എനിക്ക് 63 ആണ് വെയിറ്റ്. അപ്പോൾ എനിക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ എനിക്ക് മുട്ടുവേദന, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോസിലുണ്ട്. എനിക്ക് മുട്ടുവേദനയായിട്ട് കുറേ നാൾ ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തു. മുട്ടുവേദനയായിട്ട് ഓർത്തോനെ കാണിക്കലും മരുന്ന് കഴിക്കലും അങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. ആഫ്റ്റർ ഡെലിവറി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇപ്പോൾ കാലുവേദന നല്ലോണം കുറവുണ്ട്. പിന്നെ പുറം വേദന ഉണ്ടായിരുന്നു. പുറം വേദനയും ഭയങ്കര വേദനയായിരുന്നു, ഈ സൈഡ് മൊത്തം വേദനയായിരുന്നു. അപ്പം അതിനൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ അമ്മയുടെ കേസ് ഞാൻ പറഞ്ഞു. അതേപോലെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് വരുന്നത്. നമുക്ക് zumba ക്ലാസ്സിൽ വരുന്നത് എന്താ ഫസ്റ്റ് നമ്മൾ വെറുതെ ഡാൻസ് മാത്രമല്ല നമ്മളവിടെ പഠിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ വാമപ്പ് ഉണ്ട്. ഒരു 20 മിനിറ്റ്സിൻ്റെ വാമപ്പ് നമ്മൾ ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ ഡാൻസിലേക്ക് പോകുള്ളൂ. ഡാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഡാൻസ് അല്ല, ഓരോ സ്റ്റെപ്പും ഓരോ എക്സസൈസായിട്ടാണ് നമ്മൾ zumba ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആദ്യം വാമപ്പ് കഴിഞ്ഞ് 20 മിനിറ്റ്സ് വാമപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, zumba എക്സസൈസസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ട്രെച്ചിങ് ഉണ്ട്. അത് നമ്മൾ മാറ്റൊക്കെ വിരിച്ച് ഓരോ അതും ഓരോ എക്സസൈസ് കഴിഞ്ഞിട്ട് പിന്നെ നിന്നിട്ടും കുറേ സ്ട്രെച്ചിങ് ഉണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കിയാൽ നമുക്ക് പിന്നെ നമ്മൾ ചെയ്ത് നമുക്ക് ഫസ്റ്റ് വരുമ്പോൾ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കാലുവേദന കൈവേദന ഒക്കെ. അതൊന്നും കാര്യമാക്കണ്ട. അത് വിചാരിച്ച് നിങ്ങൾ മടങ്ങി പോവരുത്, നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ എന്താ വാമപ്പ് കഴിഞ്ഞ് ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് സ്ട്രെച്ചിങ്ങും കൂടിയും കഴിഞ്ഞാലാണ് നമ്മൾക്ക് ആ ബോഡി ഫുള്ളായിട്ടുള്ളൊരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു ദിവസം പോയില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോണില്ല. ഞാനിപ്പോൾ ഓണം വെക്കേഷന് ഹസ്ബൻഡ് വന്നിരിക്കുന്ന കാരണം കുറേ ദിവസം, ഒരു 10-20 ദിവസം ലീവായിരുന്നു. എന്നിട്ട് ചെന്നിട്ട് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് സ്വാഭാവികമാണ്, അതൊന്നും നമുക്ക് പ്രശ്നമാക്കേണ്ട കാര്യമില്ല, അതിപ്പോൾ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കാണ്ട് നിങ്ങളും ഇതിന് ഇറങ്ങാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എക്സസൈസാണ്. കൂടാതെ നമുക്ക് നമ്മളുടെ ഒരു ടീമിലത്തെ എല്ലാവരും ചേച്ചിമാർ, ആൻറ്റിമാർ, നമ്മളെപ്പോലുള്ളവർ, അവർക്കൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ വീട്ടിലിങ്ങനെ മടി പിടിച്ചിരിക്കാണ്ട് നമ്മൾ ഇറങ്ങാം. ഇറങ്ങി നമ്മൾ എല്ലാവരായിട്ടൊരു മിങ്കിളാകുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം വരും. വീട്ടിൽ തന്നെ ഇരിക്കാണ്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ജോയിൻ ചെയ്യുക, അങ്ങനെയൊക്കെ ഇതാക്കാം. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ ഫീസിൻ്റെ കാര്യം, ഞങ്ങൾക്ക് ഒരു മാസം വരുന്നത് 600 രൂപയാണ്. 600 രൂപ അത്ര വലിയ കൂടുതലൊന്നുമല്ല. നമുക്ക് ആഴ്ചയിൽ 3 ക്ലാസ്സാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ തൃശ്ശൂർ ഞങ്ങളുടെ സെൻറ്റർ ആലപ്പാട് പെരുമ്പിള്ളിക്കാരുടെ അമ്പലത്തിൻ്റെ സ്റ്റേജ് ഹാളിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതേപോലെ ഇവിടെ അടുത്ത് തന്നെ കുറേ സെൻറ്ററുകളുണ്ട്, അവിടെയൊക്കെ സാറ് പോയിട്ട് പഠിപ്പിക്കും. പിന്നെ ഞങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ റീൽസായിട്ട് നമ്മളത് ഇടാറുണ്ട്. റീൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഞങ്ങളെ റീൽസൊക്കെ, നമ്മളെ ഷോർട്സിലൊക്കെ നമുക്ക് അല്ല, ഞാൻ വീഡിയോസ് ഇടയ്ക്ക് ഇടാറുണ്ട്. ഞങ്ങളെ പഠിച്ചു കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഡാൻസ്. അപ്പോഴാണ് നമുക്കൊരു നമ്മൾ പഠിച്ച് നല്ല ഭംഗിയിൽ കളിക്കുന്നുണ്ടെന്നുള്ളൊരിത് വരുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ജോയിൻ ചെയ്യുക, നമ്മുടെ ബോഡി ഹെൽത്തി ആക്കുക, മൈൻഡ് റിലാക്സ് ആക്കുക, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഓരോരുത്തരായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഇതിൽ ഓരോ പരിപാടികൾ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ ഒരു ബോഡി അല്ലെങ്കിൽ മൈൻഡ് നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഇനിയുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഞാനപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ zumba ക്ലാസ്സിലത്തെ ആൻറ്റിമാരും ചേച്ചിമാരുടെയും നമ്മുടെ zumba റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.